ചാലക്കുടി നഗരത്തോട് ചേർന്ന് പുലിയെ കാണപ്പെട്ട പ്രദേശത്ത് പുലിയെ പിടിക്കാനായി കൂട് സ്ഥാപിച്ചു. പുലിയെ കാണപ്പെട്ട ഐനിക്കാട് മഠം ശങ്കരനാരായണന്റെ വീട്ടിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ മാറി ചാലക്കുടി പുഴയോട് ചേർന്ന് കണ്ണമ്പുഴ ക്ഷേത്രത്തിന്റെ പറമ്പിലാണ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ പറമ്പിലും സമീപത്തെ പറമ്പിലും പുലിയുടെ കാൽപ്പാടുകൾ വളരെയധികം കാണപ്പെട്ടതിനാലാണ് ഈ പറമ്പിൽ കൂട് സ്ഥാപിക്കാൻ അധികാരികൾ തീരുമാനിച്ചത്. വി ആർ പുരത്ത് നിന്ന് വാങ്ങിയ കറുത്ത മുട്ടനാടിനെയാണ് കൂട്ടിൽ കെട്ടിയിരിക്കുന്നത്. കൊരട്ടി മാർക്കറ്റ് പരിസരത്ത് സ്ഥാപിച്ചിരുന്ന കൂടാണ് ഇപ്പോൾ ഇവിടെ വച്ചിരിക്കുന്നത്. പുലിയെ കണ്ടെത്താൻ കൂടുതൽ വ്യക്തത വരുത്തുന്ന തരത്തിൽ ഡ്രോൺ പരിശോധനയും ക്യാമറകളും വരും ദിവസങ്ങളിൽ നടത്തും. നഗരസഭയിലെ പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വാർഡുകളിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പുലിയെ കണ്ടെത്താൻ വാർഡ് കൌൺസിലർമാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പരിശോധന നടത്തി. പുഴയോരത്തെ കാടുകൾ കേന്ദ്രീകരിച്ച് അടുത്ത ദിവസം വഞ്ചിയിൽ പോയി പരിശോധനാ നടപടികൾ സ്വീകരിച്ചു വരുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. M L A Saneesh Kumar Joseph, നഗരസഭാ chairman Shibu Valappan, vice chairperson C Sreedevi, മുൻ ചെയർമാൻ വി ഒ പൈലപ്പൻ തുടങ്ങിയവരും കൂട് വയ്ക്കാനെത്തി. ചാലക്കുടി D F O M Venkateswaran, Pariyaram range officer Jobin എന്നിവരുടെ നേതൃത്വത്തിലാണ് കൂട് വയ്ക്കാൻ നേതൃത്വം നൽകിയത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഡി എഫ് ഒ വെങ്കടേശ്വരൻ പറഞ്ഞു.